നമ്മളിന്ന് വീട്ടിക്ക് പോണ വഴികളൊക്കെ മാറിയിട്ടാട്ടോ പോണത്. ദുർഘടം പിടിച്ച വഴി കൂടെ പോണത്. ഇവിടെ നല്ല ചന്തമുള്ള നല്ല കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാന്ന് വിചാരിച്ചിട്ട് അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഷട്ടർ തുറന്നിട്ടില്ല കേട്ടോ. ഷട്ടർ തുറന്നിട്ടുണ്ടെങ്കിൽ നല്ല പോലെ വെള്ളം ഒഴുകുന്ന കാണാം. കിച്ചുവോ ബോട്ട് നാല് നാലരക്കൊക്കെ വരണം, എന്നാലാണ് ശരിക്ക് വെയിലാറിയിട്ടൊന്ന് കാണാനും ഇതിനൊക്കെ പറ്റുള്ളൂ.
നല്ല വെള്ളല്ലേ അമ്മ?
നല്ല വെള്ളം. പിന്നെ നമ്മുടെ ഉമ്മറത്തെ കനാലിക്ക് ഈ വെള്ളം തന്നെ പോണതേ. ഈ പുഴയിൽ കൂടെ വരും.
ഇവിടെ അച്ഛൻ നമുക്ക് ഓടി പോയിട്ട് ആ പുല്ല് പറിച്ചിട്ട് വന്നാലോ?
ഏത് പുല്ല്?
അതാണ്ടോ ആ പൂ പോലത്തെ
ആ, അത് അപ്പുറത്തെ വഴി കൂടെ പോണം, അത് കൂടെ ഒന്നും പോണ്ട. നോക്ക്, സ്റ്റെപ്പ് പടികളൊക്കെ ഇറങ്ങാനുള്ളത്. പടികൾ കണ്ടോ? സ്റ്റെപ്പ് നമ്മളങ്ങനെ ആടുകള്
സ്റ്റെപ്പ് പടികള്.
എവിടെ?
അതെ.
ഉം ആടുകളൊക്കെ പുല്ല് തിന്നുന്ന കണ്ടില്ലേ? നമുക്ക് പോയാലോ? എന്ത് ഭംഗിയാ കാണാനല്ലേ അമ്മോ.
നമ്മൾ ഇവിടെ കയറി ഇങ്ങനെ നോക്കിയിട്ടില്ല.
ഇത്
ഇങ്ങനെ നോക്കുക എന്ന് പറയുമ്പോൾ ഈ സമയത്ത് നമ്മൾ വരുന്ന സമയത്തൊക്കെ വെള്ളം ഉണ്ടാവില്ലേ?
വെള്ളം ഉണ്ടാവോ? ഇപ്പൊ വെള്ളമില്ലാണ്ട്.
നമ്മുടെ കനാലത്തെ വെള്ളം വെറുതെ അല്ലേ നിർത്തിയത്?
ഏതിനെ ഏത് കൂടെ?
എത്ര വലിയ വെള്ളം ഏ
അത് കൂടെ വഴിയുണ്ട്, അത് കൂടെ നമുക്ക് പോവാ, പോയോക്ക. പക്ഷെ നമ്മളിങ്ങനെ കണ്ടിട്ടില്ലല്ലോ.
നമുക്ക് എല്ലാ
വെറുതെ അല്ലേ കനാലിലെ വെള്ളം നിർത്തി?
ഉം
വെറുതെ അല്ലേ? എത്ര അല്ലേ വെള്ളം?
വെള്ളള്ളോ? ഉം
ഇതിനെ കാറും കൊണ്ടൊക്കെ പോവാനുള്ള വഴിയാണ്.
ഏതിനെ?
നമ്മളുടെ ഡാമില്ലേ, അതിന്റെ മുകളിൽ കൂടെയുള്ള റോഡുണ്ട്.
ഉം
അതുകൊണ്ട് ഞാൻ ഇതുവരെ ഈ സ്ഥലം കണ്ടില്ലല്ലോ.
ഏത്
അവിടെ ആൾക്കാർ ഇരിക്കണേ.
എവിടെ?
അതോ അവിടെ ഇരിക്കുന്നുണ്ടോ ആൾക്കാര്?
ആ, എന്ത് രസാണ് കാണാനല്ലേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാ വെച്ചാല് വൈകുന്നേര സമയത്ത് എന്തായാലും വന്ന് കാണേണ്ട ഒരു സ്ഥലമാണ് കേട്ടോ ഇവിടെ. പക്ഷെ വന്ന് കണ്ടു പോണത് കൊണ്ട് കുഴപ്പമില്ല. ഇഷ്ടംപോലെ പ്ലാസ്റ്റിക്കുകൾ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ എന്തിനാ? നമ്മൾ കൊണ്ടുവരുന്ന സാധനം നമ്മൾ തന്നെ കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും വെച്ചുകൂടെ? ഇങ്ങനെ നിരത്തിയിടേണ്ട ആവശ്യമില്ലല്ലോ. കാരണം എന്നാലല്ലേ നമ്മള് നമ്മളൊരാളത് കൊണ്ടുപോയി കളയുന്ന കണ്ടു കഴിഞ്ഞാൽ വേറൊരാളും അത് അതേപോലെ തന്നെ അത് കൊണ്ടുപോയി കളയില്ലേ. ഇഷ്ടംപോലെ പ്ലാസ്റ്റിക്കുകൾ ഉണ്ട് കേട്ടോ. അയ്യോ എന്ത് രസം. പക്ഷെ വെറുതെ ഇല്ല കനാലിലെ വെള്ളമൊക്കെ നിർത്തിയതേ.
അമ്മ നമുക്ക് ദേ ഒന്ന് അത് കൂടെ അവിടെ മഴ മുകളിലൂടെ കയറിയല്ലോ. കേറാ അമ്മ, നമുക്ക് അങ്ങോട്ട് പോവാ, വായോ.
നോക്കി നോക്ക് കാണാന്.
അവിടെ താഴ്ച ഉണ്ട്. അങ്ങോട്ട് പെട്ട് കഴിഞ്ഞാൽ ഇങ്ങോട്ട് കയറി വരണമെങ്കിലേ പിന്നെ അവർക്ക് സമ്മാനം ചോദിക്കേണ്ടി വരും.
കേറി വരാന്
അവര് തൊടിയിൽ പെട്ട് കഴിഞ്ഞാൽ.
ഏ ഒരാളുടെ സമ്മതം ചോദിക്കേണ്ടി വരുന്നില്ലേ?
അല്ല, അവിടെ ഇതെന്താ ചെരുപ്പുകളായി.
എന്ത്
മക്കളെയും കൊണ്ടൊക്കെ ഇങ്ങനെ വരുമ്പഴേ ഏ ആ ഓരോ തുള്ളി ചാ പെയ്യുന്നുണ്ട്, പെയ്യട്ടെ,
ഉം ഒരു തുള്ളി പെയ്യുന്നുണ്ട്.
ഓരോ തുള്ളി പെയ്യുന്നുണ്ട്. മക്കളെയും കൊണ്ടൊക്കെ സ്കൂൾ പൂട്ടിയിട്ട് നമ്മൾ എവിടേക്കും പോയിട്ടില്ല കേട്ടോ. വീട് വീട്ടിൽ നിന്ന് എന്താ എന്റെ വീട്ടിക്ക് മാത്രമേ വന്നിട്ടുള്ളൂ, വേറെ എവിടേക്കും പോയിട്ടില്ല.
എന്താ കിച്ചോ അന്തം വിട്ടിരിക്കണ്?
അപ്പൊ ഇന്നലെ നമ്മൾ അമ്മയുടെ അടുത്തേക്ക്
ആവൂ ഇങ്ങോട്ട് വാ. താഴത്തേക്ക് നോക്കോ, തലയിട്ട് മേലേക്ക് നോക്കാം നമ്മുടെ വന്നിട്ട്.
ഇന്നലെ അമ്മയുടെ പിറന്നാളിന് വന്നിട്ട് നമ്മള് പോകുമ്പോ അമ്മ ഉണ്ടായിരുന്നില്ല കേട്ടോ. പോകുമ്പോഴല്ല, വരുമ്പോ അമ്മ ഉണ്ടായിരുന്നില്ല. അപ്പൊ എന്താ വന്നപ്പോ എന്തായാലും കാഞ്ഞിരപ്പുഴയും ഒക്കെ കാണിച്ചു കൊടുക്കാലോന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്ന് കാഞ്ഞിരപ്പുഴ കുറച്ചു നേരമൊക്കെ ഇരുന്നു കേട്ടോ. നമ്മള് പിന്നെ ഒരുപാട് അതിന്റെ വീഡിയോ എടുത്തില്ല, പുറത്തെ കാഴ്ചകൾ കാണിക്കാന്ന് വിചാരിച്ചിട്ടില്ല ഏട്ടാ.
പക്ഷെ പുറത്ത് നമ്മൾ വിചാരിച്ച ഭാഗത്തൊക്കെ ഫുള്ള് റബ്ബർ വെച്ചിട്ട് ഒന്നും കാണാൻ പറ്റിയില്ല. ഞാൻ അവിടെയൊക്കെയാണ് എടുക്കാന്ന് വിചാരിച്ച് വീഡിയോ എടുക്കാന്ന് വിചാരിച്ച ഭാഗം.
കാണാൻ പറ്റില്ല. ഒരു നല്ല മലയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതാ നോക്ക്, അതൊരു വീടാണോ എന്താന്നറിയില്ല അല്ലേ ലേട്ടാ?
ഏയ് കൂക്കി തൊള്ളിയിട്ടില്ലേ?
ആ അറ്റത്ത് കാണുന്നുണ്ടോ?
എന്താ അറിയില്ല.
അതൊക്കെ ഇങ്ങനെ നര നര.
എന്താന്നറിയില്ല, എന്താന്ന്.
അവിടെ ഫാക്ടറി ഉണ്ട്.
ഓ
നമ്മള് ഇതേപോലെ അട്ടപ്പാടിക്ക് പോണം വിചാരിച്ചിട്ട് കൊറേ ഇട്ടോ ഇരിക്കണു. അട്ടപ്പാടി കുട്ടികളൊന്ന് കൊണ്ടുപോയി കാണിക്കണം എന്ന് വിചാരിച്ചിട്ട്.
എന്തായാലും ഇറങ്ങി നടന്ന് നടന്നിട്ട് വിശന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ?
ഇവിടെയാണെങ്കിലും ഒരു കട എന്തെങ്കിലും ഉണ്ടോ?
എന്താ വെച്ചോ
ഒന്നുമില്ല കേട്ടോ ഈ ഭാഗത്ത്.
ഈ മലയുടെ മണ്ടയിൽ ആരെങ്കിലും കട വെച്ചിരിക്കുന്നു. ഇവിടെ ഇങ്ങനെ ആകെ ആറുനാല് പത്ത് വീടുണ്ടാവും.
എന്തെങ്കിലും വെള്ളം എന്തെങ്കിലും കുടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടി നിവർത്തിയില്ല. നല്ല ഏ
വണ്ടി കയറില്ലേ? വണ്ടി കയറില്ലേ? വെയിലിന്റെ ചൂടൊക്കെ ഉണ്ട്, വെയിലിന്റെ ചൂടൊക്കെ ഉണ്ട്, വെയിലിന്റെ ചൂടല്ല.
ഇങ്ങനെ കയറാൻ നല്ല തണുപ്പാ. ഇന്നല്ലേ കുറുക്കനല്ലേ?
അവിടെ എന്തായാലും വീട് വെച്ച ആൾക്കാർക്കേ സാധനങ്ങളൊക്കെ ഒന്ന് കൊണ്ടുപോവാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും.
മതിയോ? കേറ് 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 കേറ്. ഏ ആ
ഏ
നീ മേലെ കേറിന്നോ, അനക്ക് സ്ഥലം പോരെങ്കിൽ.
എനിക്ക് കേറാൻ മാറി.
കേറ് കേറ് വളവില്.
അതാ വണ്ടി വരുന്നുണ്ട് അമ്മ.
നമ്മൾ വരുമ്പോ അവിടെ നിർത്തിയിട്ടാരോ ലോറി വന്ന് സാധനം.
പക്ഷെ ഇവിടെ വന്നപ്പല്ലേ നമ്മുടെ രണ്ട് വീടിനെക്കാട്ടിലും നല്ല തണുപ്പുണ്ട് കേട്ടോ. കാരണം നിറയെ പച്ചപ്പില്ലേ. എല്ലാവരും എ സി വെക്കണം, എ സി വെക്കണം, ഫാന് വാങ്ങണം എന്നൊക്കെ പറയില്ലേ. ആരെങ്കിലും ഒരു മരം നട്ടുപിടിക്കണം എന്ന് പറയുമല്ലോ ഏട്ടാ?
അതെ
ഏ മരാണ് പറഞ്ഞ വെച്ചാ ഇല വീഴും, ഇല വീണ് കഴിഞ്ഞാൽ മിറ്റടിക്കേണ്ടി വരും, എന്താ വൃത്തികേടാവും, അല്ലെങ്കിൽ പെരയുടെ മുകളിലേക്ക് വീഴും പറഞ്ഞിട്ടുള്ളതൊക്കെ വെട്ടിക്കളയും. നമ്മൾ എന്നിട്ട് കറണ്ട് ബില്ലും കൂടി പൈസയും കൊടുക്കാൻ വഴിയില്ലാണ്ട് അവിടുന്ന് ഇവിടുന്നും കടം വാങ്ങി ശരിക്കും പറഞ്ഞാൽ ഇവിടെയൊക്കെ ജീവിക്കുകയാണ് സുഖം. ഏട്ടൻ എങ്ങനെ പോകുന്നുണ്ട് ഏട്ടാ?
ഇവിടെ ജീവിക്കാൻ സുഖമായിരിക്കും, പക്ഷെ ഇവിടെ നമുക്ക് വന്ന് സെറ്റ് ആവുമൊന്നുമില്ല. ഈ മലയുടെ മേലൊക്കെ ജീവിച്ച് പരിചയമുള്ളവർക്കേ പറ്റൂ.
കാരണം കാരണം ഒന്നുമില്ല, ഉള്ളതും കൊണ്ട് നമ്മൾ ജീവിച്ച് ശീലാവും. അതൊരു നല്ലൊരു ശീലം തന്നെയാണ്. മറ്റേത് അങ്ങനെയല്ല, പത്ത് രൂപ നമ്മുടെ കയ്യിൽ നിൽക്കില്ല. എന്താ അടുത്ത് കട ഉള്ളത് കൊണ്ട് ഇനിയിപ്പോ ചോറ് കൂട്ടാൻ ഉപ്പേരി മാത്രമേ ഉള്ളൂ പറഞ്ഞാല് ആ മീനൊന്നുമില്ല, എന്തെങ്കിലും കുറച്ച് മീൻ വാങ്ങട്ടെ പറഞ്ഞിട്ട് ആ കടയിലേക്ക് പോകും. ഇതാ ഏ എല്ലാം മൂച്ചിലും മാങ്ങ ഉണ്ട്, ചക്ക ഉണ്ട്.
ഇവിടെയൊക്കെ എല്ലാ മൂച്ചിയിലും വാങ്ങിയിട്ടുണ്ട് കേട്ടോ.
ആ കറുവത്തുകായൊക്കെ എത്ര വലുതാ നിക്കണോക്ക്.
ജാതിക്കുണ്ട്.
പക്ഷെ ഇവിടുത്തെ
ഓരോ വീട്ടിൽ
അമ്മ, ഇവിടെ
വഴികളൊക്കെ അടിപൊളി വഴികളായിരുന്നു.
ആ ജാതിക്കുണ്ട്, അതന്നെ പറയണ.
ജാതിക്കുണ്ട്, ജാതി.
ഇരുമ്പാമ്പുളി, കൊടംപുളി ഉണ്ട്. ആ ജാതി അതന്നെ പറയണതേ.
ഞാൻ തന്നെ ഇവിടെ ഉണ്ടായിരുന്നു വണ്ടി പോകുമ്പോ.
ഇന്ന് എന്തായാലും മഴയൊക്കെ പെയ്യണ്ടാവും കേട്ടോ, കാരണം നല്ല മഴക്കാറുണ്ട്.
കൈതച്ചക്ക കൃഷി ഉണ്ടാമോ?
അതിന് ഏ
കൈത കൈതച്ചക്ക കൈതച്ചക്ക കൃഷി ഉണ്ടാ?
ആ കൈതച്ചക്ക ഇതാ ആ വിളവെടുപ്പ് കഴിഞ്ഞപ്പോ കണ്ടോ ഈ ഭാഗം ഇടയിൽ കൂടെ റബ്ബർ തയ്യുണ്ട് അല്ലേ?
വിളവെടുപ്പൊക്കെ കഴിഞ്ഞായിരുന്നു.
ഇപ്പുറത്തെ സൈഡും അപ്പുറത്തെ സൈഡും രണ്ട് സൈഡും നിറയെ ഉണ്ട്. ഇനി ഞങ്ങൾ എന്താണെന്നറിയോ, ഇവിടെ നിന്ന് വണ്ടി നിർത്തിയിട്ട് കുറെ നേരം കാണാൻ നിൽക്കാത്ത എല്ലാവർക്കും വിശന്നിട്ട് വയ്യ. എന്തെങ്കിലും കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടുന്ന് താഴെ എത്തിയാലാണ് എന്തെങ്കിലും കഴിക്കാൻ പറ്റുള്ളൂ. ഇവിടുന്ന് ഇങ്ങോട്ട് താഴേക്ക് എടുക്കണേ. അതാ ഏട്ടാ
ഇവിടെ നിർത്താം.
കണ്ടോ,
അതാ അവിടുന്നല്ലേ? പള്ളി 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 പള്ളി.
ഉം.
കള്ളുമുക്കള്.
അതല്ലെങ്കിൽ എവിടെങ്കിലും എല്ലായിടത്തുള്ള പരിപാടി ഇതാ.
നോക്കി നോക്ക്,
ഇരിക്കാൻ പറ്റിയ സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ വന്ന് എല്ലാവരും വെള്ളമടിച്ച് നാശാക്കിയിട്ടുണ്ടാവും.
എന്താ നോക്ക് പ്ലാസ്റ്റിക് കൊണ്ടുവന്നിട്ടേക്കണ, എന്താ അത്?
കള്ളും കുപ്പികളുടെ അഞ്ചു കളി വേണ്ട വേണ്ട, അങ്ങോട്ട് നിന്നിട്ടില്ലേ, അങ്ങോട്ട് നിന്നിട്ടില്ലേ, വേണ്ട വേണ്ട വേണ്ട.
ഏയ് അതിലൊന്നും ഇടണ്ടാവില്ല. നോക്കി നോക്ക് അമ്മ, ഇതൊന്ന് കാണിച്ചു കൊടുക്ക്. ഇങ്ങനെയൊക്കെ നിങ്ങൾ വന്ന് കണ്ടിട്ട് പൊക്കോളിയും.
നേരെ നേരെ.
പക്ഷെ ഇതേപോലെ പ്ലാസ്റ്റിക്കും കുപ്പികളും കടലാസുകളൊന്നും കണ്ടില്ലേ?
ആ, അതിന് ഇത് കൂടി ഇറക്കല്ലേ ഉള്ളേച്ചാ?
ഉം.
ഈ ഇറക്കം കൂടി അല്ലേ?
ഞാൻ പൈനാപ്പിൾ
ഞാൻ ഈ ഇറക്കം കഴിഞ്ഞ് അങ്ങനെയാണ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പള്ളി എവിടെ കിടക്കുന്നു?
അതുകൊണ്ട് പഴുത്ത് കണ്ടോ?
ഉം അതൊക്കെ കുഞ്ഞു കുഞ്ഞു പൈനാപ്പിളുകളായതും കൊണ്ടേ അത് കച്ചവടക്കാർക്കൊന്നും കൊടുത്തിട്ട് മുതലാവില്ല മുട്ടി, അത് കാരണാണ് ഇല്ലേട്ടാ?
ഇതാ ഇതാ പള്ളി. അതൊന്ന് അതൊന്ന് ആ വലിയ പള്ളിയാണ്.
കുറച്ചുകൊണ്ട് പോയിക്കോട്ടെ വെച്ച് വെച്ച്
ഉം.
എന്താ ചെത്തി കഴിഞ്ഞാ പിന്നെ എന്താ ഉണ്ടാവുക? കൊറേ അങ്ങനെ നഷ്ടാവുമോ, കൊറേ കിട്ടുകയും ചെയ്യും, കൊറേ പോവുകയും ചെയ്യും. ഏത്
ആ അതിൽ പഴുത്ത പൈനാപ്പിളൊക്കെ വരാൻ തുടങ്ങിട്ടോ. ഈ ഭാഗത്ത് വിളവെടുപ്പ് കഴിഞ്ഞിട്ടില്ല അപ്പൊ.
ആ ഏതൊരു കച്ചവട അതിന് ദത്ത
ഇതാ വലിയ പള്ളി.
ഉം.
നമുക്ക് പോയി ചാടി.
കുഞ്ഞി കുഞ്ഞി ആ നമ്മുടെ തൊടിയാണല്ലോ
ആ പിന്നെ പിന്നെ ആരാണ് സമീപിക്കുന്നത്? അണക്ക് വിശക്കണു പറഞ്ഞിട്ട് ഇയ്യാണ് പോയിട്ട് പറിക്കണ്.
അതില് എന്താ പറയുന്നത്. നോക്കി നോക്ക്, ഇവിടുന്ന് ചുരം കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ
പട്ടികള് നോക്ക്.
ചീപ്പട്ടിയും സിസറും എല്ലാം ഉണ്ടാവും ഇവിടെ.
പോയിട്ട് താഴെ കണ്ടോ റോഡ്, അതാ ഒരു എന്താ വണ്ടി വരുന്ന കണ്ടില്ലേ, ഡെലിവറി ആണ് കേട്ടോ.
നമ്മളുടെ അടുത്ത് ഉള്ളത്.
പൈസ
തീപ്പെട്ടി സിഗരറ്റ് വലിക്കാനൊക്കെ ആൾക്കാർക്ക് ഉപകാരം വരും. കൊ ഇരുന്നോട്ടെ.
ഇവിടെ അത് കൊളെ.
ചൊര ഇറങ്ങണ കാണാൻ നല്ല രസല്ലേ?
നല്ല ഫാസ്റ്റ് ഉണ്ടാവും.
അട്ടപ്പാടി ഇത്രയും നല്ല കിച്ചുള്ളൂ. അട്ടപ്പാടിയിൽ എത്ര ഉണ്ട് ചേട്ടാ?
അട്ടപ്പാടിയൊക്കെ വലിയ വീതിയുള്ള വഴിയുണ്ട്, തിരക്കുള്ള സ്ഥലമാണ്. ഇപ്പോ
അട്ടപ്പാടി നല്ല വീതിയുള്ള വഴിയാണ് ഇവിടെ. പക്ഷെ എന്താണെന്നറിയോ, അധികം വണ്ടികൾ വരുന്നില്ല.
അതെ.
ഏയ്
നമ്മളായിട്ട്
ശരിക്കും നമ്മള് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള സ്ഥലങ്ങളില്ലേ നേരം പോലെ ഒന്ന് കാണേ.
അതിന് ഈ സ്ഥലം ഒന്നും ശരിക്കും നമ്മളെ കണ്ടിട്ടില്ല.
ആന്നെ
പിന്നെ പിന്നെ ഇപ്പൊ നമ്മളെ വന്നിട്ടില്ല ഇവിടെ ഒന്നും.
ഏ അതന്നെ പറയണേ, നമ്മള് നമ്മുടെ ചുറ്റുവട്ടത്തുള്ള നമ്മുടെ സ്ഥലങ്ങൾ കാണില്ല. അപ്പുറം ഇപ്പുറമുള്ള സ്ഥലങ്ങൾ അയ്യോ എന്ത് ഭംഗിയാന്ന് പറഞ്ഞിട്ട് നമ്മളത് കാണാൻ വേണ്ടി പൂതിപ്പെട്ടിരിക്കും.
ഏ എവിടേക്ക്? വീട്ടിക്കോ? ആ,
നമുക്ക് ഹോട്ടലിൽ ഭക്ഷണം
അതാണ് കണക്ക് അറിയണ്ടല്ലേ?
വിശക്കാൻ തുടങ്ങി, വിശക്കാൻ തുടങ്ങിയില്ലേ കിട്ടാ?
ഏ
ഓ വിശന്ന് വയറിറങ്ങിന്ന്. ഇതാണ്ട ചക്ക വെക്കാൻ വെച്ചേക്കണേ.
എവിടെ?
അതാ അവിടെ റോട്ടില്. നമ്മൾ ഇന്നലെ വീട്ടിലേക്ക് ചക്കയൊക്കെ കൊണ്ടുപോയിട്ടോ, നമ്മുടെ വീട്ടിലത്തെ ചക്ക. അവിടെ ഇത് കല്ലടിക്കോടല്ല, ഇത് കരിമ്പ.
കരിമ്പാ
ഇവിടെ ഒരു അമ്പലവും പള്ളിയും ഒക്കെ ഉണ്ട്.
കളി കഴിഞ്ഞു.
പള്ളി കഴിഞ്ഞില്ലേ? കിച്ചുട്ടൻ കണ്ടിട്ടില്ലേ? അതിന് പോകുമ്പോ നാല് ഭാഗം നോക്കില്ല. ഏ
ആ അവിടെ.
നല്ല വിശപ്പുണ്ട് അല്ലേ? പൊറോട്ടയാണ് ഉദ്ദേശിച്ചത്, ഇവര് പൊറോട്ട അല്ല, അപ്പൊ ചോറും കേട്ടോ, അതിന്റെ ഒരു സുഖം. എന്താണ് പോ വീട്ടിൽ പോ, വീട്ടിക്ക് പൊക്കോ പൊക്കോ, നിന്റെ വീട്ടിക്ക് പൊക്കോ. അവിടെ പപ്പുണ്ട്, പൊക്കോ പൊക്കോ വെയ് പൊക്കോ. എവിടെ പോയാലും എന്താന്നറിയില്ല, ഇവർക്ക് ഭയങ്കര ഇഷ്ടാവും. ഏ- ഏത് വീട്ടിൽ പോയാലും വീട്ടിൽ എവിടെ പോയാലും എങ്ങനെ ഇണങ്ങണെന്നറിയില്ല. പൊടി പൊക്കോ. പാവം ചുട്ടിട്ട് വളർത്തണ നായ എന്നിട്ട് എന്തായാലും നല്ല രസമുണ്ട് ഇത് കാണാന്.
വേണ്ട വേണ്ട വേണ്ട.
അതൊന്നും ചെയ്യില്ലാന്ന്.
ഓടണ്ട ഓടണ്ട.
എന്താണ്
കുറച്ച് വെള്ളം വല്ലതും കുടിക്കും.
ഏ വേണ്ട വേണ്ട വേണ്ട, പൊക്കോട്ടെ.
എന്താണ്
ഒന്നുമില്ല ഇനി നമ്മുടെ കയ്യിൽ കൊടുക്കാൻ, ഒന്നുമില്ല കേട്ടോ തിന്നാൻ തരാനൊന്നും. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നമ്മുടെ വീടിൻ്റെ അടുത്ത് എത്തിയിട്ടോ. നമ്മുടെ വീടിൻ്റെ ഉമ്മറത്തുള്ള ചെറിയ കനാലില്ലേ, ഈ കനാൽ ഇതാ കണ്ടോ, ഈ വലിയ കനാലിൽ നിന്ന് തിരിഞ്ഞ് വരുന്നതാണ് നമ്മുടെ ചെറിയ കനാല്. കനാലിൽ വെള്ളമൊന്നുമില്ല കേട്ടോ, വെള്ളമൊക്കെ നിർത്തി വെച്ചേക്കണു. ഇത് നാളെ മഴ പെയ്തതിൻ്റെ
ഇത് നിർത്തി വെച്ചത് വേറെ ഒന്നല്ല, നമ്മളവിടെ കണ്ടില്ലേ മഴയില്ല, കാഞ്ഞിരമ്പുഴ കണ്ടില്ലേ?
മഴ.
അപ്പൊ അവിടെ വെള്ളമില്ലാത്ത അറിയില്ലേ, അതുകൊണ്ടാ നിർത്തി വെച്ചിരുന്നു.
ആ ആ കാഞ്ഞിരപ്പുഴ. പക്ഷെ കല്ലടിക്കോട് നല്ല മഴയായിരുന്നു കേട്ടോ. നമ്മൾ കഴിക്കുന്ന സമയത്ത് കല്ലടിക്കോട് നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല വെയിലാണ്. എന്താ ആ ഇവിടെ മഴ പെയ്തിട്ടില്ല.
ഇവിടെ മഴ പെയ്തിട്ടില്ല.
അവിടെ ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞിട്ട് ഹോട്ടലിൻ്റെ അവിടെ കുറച്ച് നേരം നിൽക്കേണ്ടി വന്നു കേട്ടോ. മഴ കാരണം വണ്ടിക്ക് കയറാൻ പറ്റാണ്ട് ഇവിടെ നല്ല മഴ കിട്ടി. നോക്ക്, വിളിച്ചപ്പോൾ പോരും ഇവിടെ കൂടെ പോര് വാ.
വേണ്ട വേണ്ട, വിളിക്കണ്ട വിളിക്കണ്ട വിളിക്കണ്ട, ചിലപ്പോ ഇടങ്ങറാവും.
പപ്പൂന് ഒരു കമ്പനിയാവും
അടി ഉണ്ടാക്കാൻ
അല്ലേ? എന്നാലും നല്ല ഇണക്കുള്ളതാണ്. നോക്കിയൊക്കെ അത് നിൽക്കണത്.
അതേതെങ്കിലും വളർത്തുന്ന വളർത്തുന്ന പട്ടിയായിരിക്കും, അതുകൊണ്ടാണ് അവൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
എൻ്റെ കണ്ണില് കണ്ടോ എന്താ പറ്റിന്നറിയില്ല, കണ്ണ് കണ്ണ് ചോത്തക്കണ കണ്ടില്ലേ. അപ്പൊ ഇനി കണ്ണ് ഡോക്ടറെ കാണിക്കണം കേട്ടോ. ഒരു നാല് മണിക്കാണ് ബുക്ക് ചെയ്തേക്കണത്. അപ്പൊ നാല് മണിക്ക് പോയിട്ട് കണ്ണ് കാണിക്കണം. എന്താ നമ്മളന്ന് പട്ട വലിച്ചു കൂട്ടി പറഞ്ഞില്ലേ വിറകിന്, ആ വിറകിന് പട്ട വലിച്ചു കൂട്ടിയ സമയത്ത് എന്താ കണ്ണിൽ തട്ടീന്നറിയില്ല, എന്താ തട്ടീന്നറിയില്ല.
അന്ന് എന്തെങ്കിലും തട്ടിയിട്ടുണ്ടാവേ.
പക്ഷെ കണ്ണ് നല്ല വേദന വേദനയുണ്ട്. എന്താ വെയിലൊക്കെ അടിക്കുമ്പോഴേ നല്ല ബുദ്ധിമുട്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആശുപത്രി പോണ്ട മരുന്ന് തുള്ളി മരുന്നുണ്ടായിരുന്നു. അപ്പോൾ തുള്ളി മരുന്ന് ഒറ്റിക്കാന്ന് പറഞ്ഞപ്പോൾ വീട്ടിൽ നിന്ന് അമ്മയും ഏട്ടനും ഒക്കെ ചീത്ത പറഞ്ഞു. അപ്പം ഇനി എന്തായാലും ഡോക്ടറെ കണ്ടിട്ടില്ലേ ഉള്ളൂ ബാക്കി കാര്യമില്ലേട്ടാ.
ഉം.
എന്താ ഇനി എവിടെങ്കിലും ഇങ്ങനെ വലിക്കുമ്പോൾ പട്ട വലിക്കുമ്പോൾ ചെറിയ കരട് എന്തെങ്കിലും വീണോന്ന് അറിയില്ലല്ലോ. അപ്പം നിർത്തിയാലോ?
ഉം.
ഇന്ന് നമ്മൾ കുറേ ഇനി കുറച്ച് നേരം പോയിട്ടില്ലേ കുഞ്ഞൂസിനും കുഞ്ഞുണ്ണിക്കൊക്കെ എന്തെങ്കിലും മുട്ടായി എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് വേണം പോവാനും.
കൊക്കക്കോളൊക്കെ മേടിക്കാൻ.
കുറേ ഡിമാൻഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നലെ എൻ്റെ കൂടെ വരാൻ വേണ്ടി വാശി പിടിച്ചപ്പോഴേ. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞു വെച്ചാൽ സുകന്യ ഇല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ അവരില്ലേ, അവനെ കൊണ്ട് കുഞ്ഞുണ്ണീനെ കൊണ്ടല്ല കുഴപ്പം, കുഞ്ഞിനെ കൊണ്ട് ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അവൻ പറയും ഇക്ക് വീട്ടിക്ക് പോകണം ഇക്ക് വീട്ടിക്ക് പോകണം പറയുള്ളൂ. അപ്പം അത് കാരണം അവരെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. ഇനി പോകുമ്പോൾ എന്തെങ്കിലും കടയിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് പോകണം. ഇവിടെ നല്ല സ്ഥലങ്ങളല്ലേ, ഇന്നത്തെ നമ്മുടെ സ്ഥലങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. ഇടയ്ക്ക് ഇതുപോലെയുള്ള വീഡിയോസുകളൊക്കെ നമ്മൾ കുക്കിംഗ് വീഡിയോ ഒന്ന് ഒഴിവാക്കിയിട്ട് ഇങ്ങനെ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഇഷ്ടമില്ലാത്തവരാരുണ്ടാവുക?
അല്ല ഇനി ചിലർക്ക് കുക്കിംഗ് മാത്രമേ ഇഷ്ടമുണ്ടാവുള്ളൂ വെച്ചാൽ അതും അറിയില്ലല്ലോ. അപ്പം ഇങ്ങനത്തെയൊക്കെ നമുക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ പുറത്തൊക്കെ പോയി ഒരു വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയ സന്ദർഭങ്ങളൊക്കെയാണ് വെച്ചാൽ എന്തായാലും എടുക്കുക.
പോയോ?
കാരണം ഇപ്പോൾ വെയിൽ ഒന്ന് കുറച്ച് കുറഞ്ഞല്ലോ. വെയിൽ കുറഞ്ഞപ്പോഴാണ് നമുക്കൊന്ന് പുറത്തിറങ്ങാനൊരു ഏ
മറ്റേ സൈഡിൽ കൂടെ തന്നെ ചൂട്.
അപ്പൊ ആ മലയുടെ ചോട്ടിന് കൂടെ ചൂടേ ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മള് എന്താ അങ്ങനെ കാണിക്കാന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ഒറ്റപ്പാലം വരിക്കശ്ശേരി മനയൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ ഞങ്ങളതൊക്കെ അങ്ങനെ കാണാൻ പോകണം എന്നൊക്കെ ഇങ്ങനെ സ്കൂള് തുറക്കണതിന്റെ മുമ്പ് കാണാൻ പോകണം, കുട്ടികൾക്കൊക്കെ കാണിച്ചു കൊടുക്കണം. ചൂട് കാരണം പുറത്തിറങ്ങാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ രണ്ട് മഴയൊക്കെ കിട്ടി. ഇന്നലെ അവിടെയും നല്ല മഴയായിരുന്നില്ലേ? ഇന്നലെ ഇവിടെ മഴ പെയ്തേക്കണോന്നറിയില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടമായി ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.